ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നല്ല ടേസ്റ്റിയായും സിമ്പിളായിട്ടും റെഡിയാക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ മന്തിയിലേക്ക് ആവശ്യത്തിനുള്ള അരി ഇതാ ഞാനിപ്പോൾ വൈറ്റിൽ ആ തിന്നായിട്ടുള്ള അരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 1.5 കിലോ അരി വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഇനി അരി നമുക്ക് നന്നായിട്ട് തന്നെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കാം. അപ്പോൾ കഴുകിയിട്ട് വേണം കുതിർത്തെടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ കുതിർന്ന് വന്നതിന് ശേഷം കഴുകിയെടുക്കുമ്പോൾ ആ അരി പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ അരി നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ കുതിർത്തെടുക്കാം. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് കുതിർത്തെടുക്കാം കേട്ടോ. ഈ ഒരു വൈറ്റ് കളറിലെ അരിക്ക് അധികം വേവുണ്ടാവില്ല. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് കുതിർത്തെടുത്താൽ മതി. ഇനി നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തെല്ലാം നോക്കാം. അപ്പോൾ ഇതാ വലിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ സൈസിലുള്ള ഉള്ളി ആയതുകൊണ്ട് 3 എണ്ണം എടുത്തിട്ടുണ്ട്. 3 ചെറിയ തക്കാളി. ഇനിയിപ്പോൾ വലിയ സൈസിലുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2 എണ്ണം വീതം എടുത്താൽ മതി കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. വലിയ സൈസിലുള്ള ഒരു ക്യാപ്സിക്കം, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കണ്ടല്ലോ ഇത്രയും ക്വാണ്ടിറ്റി മാത്രം മതി. പിന്നെ കുറച്ച് മല്ലിയില, സോറി കുറച്ച് പുതിനായിലയും കുറച്ച് കൂടുതൽ തന്നെ മല്ലിയില എടുക്കട്ടെ. പുതിനായില എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ലീഫ് മാത്രം മതി, തണ്ട് വേണ്ട കേട്ടോ. അപ്പോൾ മല്ലിയില കുറച്ച് കൂടുതൽ തന്നെ എടുക്കുക, പുതിനായില കുറച്ച് മതി. ഇനി അതിൻ്റെ കൂടെ തന്നെ കുറച്ച് സ്പൈസസും കൂടെ വേണം. അപ്പോൾ ഇതാ കുറച്ച് കൂടുതൽ തന്നെ 2 ടേബിൾ സ്പൂണോളം കുരുമുളകുണ്ട്, മുഴുവനായിട്ടുള്ള കുരുമുളകാണ്. വലിയ ഏഴോളം പീസ് പട്ട, 2 ബേ ലീഫ്, പിന്നെ 2 ഉണക്ക നാരങ്ങ, കുറച്ച് കൂടുതൽ തന്നെ 1 ടേബിൾ സ്പൂണോളം ഏലക്കായ, 1 ടീസ്പൂൺ ഗ്രാമ്പു, അര ടീസ്പൂണോളം ചെറിയ ജീരകം, പിന്നെ 1 ടേബിൾ സ്പൂണോളം മല്ലിയാണ് കേട്ടോ. മുഴുവനായിട്ടുള്ള മല്ലി ഉണ്ടല്ലോ, അതും കൂടെ എടുത്തിട്ടുണ്ട്. ബേ ലീഫൊക്കെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കറാമ്പട്ടയുടെ ഇലയുണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അത് കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും ഐറ്റംസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ നോക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ ക്ലീൻ ചെയ്തിട്ട് കഴുകി വെള്ളമൊക്കെ വാരാനായിട്ട് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഇതിലേക്ക് എടുക്കുമ്പോൾ സ്കിന്നോട് കൂടിയിട്ട് വലിയ സൈസിലുള്ള പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം. എനിക്കിപ്പോൾ ചെറിയ പീസായിട്ടുള്ള ചിക്കനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് ചെയ്യാൻ എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ടായാൽ പോരെ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ മന്തി റെഡിയാക്കാനുള്ള പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ ചിക്കന് വെച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കന് ആണ് മൊത്തമായിട്ട് ഇതുപോലെ നിരത്തി കൊടുക്കണം കേട്ടോ. ഓരോന്ന് ഓരോന്നിൻ്റെ മുകളിലായിട്ട് വരരുത്, മൊത്തമായിട്ട് തന്നെ നിരത്തി കൊടുക്കുക. ഇനിയിപ്പോൾ അതിലേക്ക് എടുത്തിട്ടുള്ള ആ സ്പൈസസ് ഉണ്ടല്ലോ, അത് മൊത്തമായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. പൊടിക്കേണ്ടയും വറുക്കേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. അത് പച്ചയിൽ തന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതിൻ്റെ കൂടെ തന്നെ കട്ടാക്കി വെച്ചിട്ടുള്ള വെജീസും കൂടെ ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ തക്കാളി, ഇനിയിപ്പോൾ ക്യാപ്സിക്കം തക്കാളി ഉള്ളിയൊക്കെ ചെറിയതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാൻ ശ്രദ്ധിക്കട്ടോ. നന്നായിട്ട് തന്നെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇതാ മല്ലിയില പുതിനയില ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചതക്കൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഇതാ ഉള്ളി, അപ്പോൾ എല്ലാ ഐറ്റംസും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ, അപ്പോൾ 1 കിലോ അരിയിലേക്ക് 2 സ്റ്റോക്ക്, ഒരു പാക്കറ്റിൽ 2 സ്റ്റോക്ക് ഉണ്ടാകും. അപ്പോൾ 1 കിലോ അരിയിലേക്ക് ഒരു പാക്കറ്റ് കറക്റ്റാണ് കേട്ടോ, 2 സ്റ്റോക്ക് കറക്റ്റാണ്. ഞാനിപ്പോൾ 1.5 കിലോ അരി എടുക്കുന്നത് കൊണ്ട് തന്നെ 3 ചിക്കൻ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് ചിക്കൻ സ്റ്റോക്കിലൊക്കെ മാറ്റം വരുത്തട്ടെ. 2 കിലോ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ 2 പാക്കറ്റ് എടുക്കുക. 2 പാക്കറ്റ് എന്ന് പറഞ്ഞാൽ 4 എണ്ണം ഉണ്ടാവുമല്ലോ, അപ്പോൾ 2 പാക്കറ്റ് തന്നെ കറക്റ്റാണ്. ഞാനിപ്പോൾ 1.5 കിലോ ആയതുകൊണ്ട് തന്നെ 3 ചിക്കൻ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അത് കൈകൊണ്ട് നന്നായിട്ട് തന്നെ പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ 3/4 കപ്പോളം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിലൊന്നും അധികം വേണ്ട കേട്ടോ, 3/4 കപ്പൊക്കെ മതി, കൂടി പോവണ്ട. ഇനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു അളവിൽ 3/4 കപ്പ് സൺഫ്ലവർ ഓയിലൊക്കെ കറക്റ്റ് പാകാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മളിപ്പോൾ ചിക്കൻ സ്റ്റോക്കൊക്കെ ഇട്ടതുകൊണ്ട് അതിൽ തന്നെ അത്യാവശ്യം ഉപ്പുണ്ടാവും. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഞാനിപ്പോൾ റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ റെഡ് കളറ് കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. കളറൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ആ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമേ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ കളറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ നമ്മളിതുവരെ ഗ്യാസിലോ തീയിലോ ഒന്നും വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സായി കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. നല്ല സിമ്പിളാണ് കേട്ടോ ഈ ഒരു രീതിയിൽ മന്തി റെഡിയാക്കാൻ. നമുക്ക് ഓരോ ഐറ്റംസും എടുത്തിട്ട് വഴറ്റിയെടുക്കേണ്ട ഒന്നും ആവശ്യമില്ല. ഇതുപോലെ പച്ചയിൽ തന്നെ മൊത്തമായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇനി ഈ സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. നമ്മൾ ആ ചിക്കൻ സ്റ്റോക്കൊക്കെ നന്നായിട്ട് തന്നെ ഉരുകി വന്നതിന് ശേഷമാണ് നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് കുഴച്ച് വെച്ചതിന് ശേഷം ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തതാണ്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ 2-3 മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കനാകുമ്പോൾ ഓവർ വേവൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ചെറിയ പീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വലിയ പീസ് എടുക്കുകയാണ്, അതുപോലെ തന്നെ സ്കിന്നോട് കൂടിയിട്ടുള്ളതൊക്കെ എടുക്കുകയാണെങ്കിൽ വേവിനനുസരിച്ച് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഒരു ഭാഗം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, പൊടിഞ്ഞൊന്നും പോവാൻ നിൽക്കണ്ട കേട്ടോ. ജസ്റ്റ് ശ്രദ്ധിച്ചിട്ട് തന്നെ അതുപോലെ ഓരോ പീസ് ഇട്ടെടുത്തിട്ട് മറിച്ചിട്ട് കൊടുക്കുക.
അപ്പോൾ ഇത് മുഴുവനായിട്ട് തന്നെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടിച്ചെടുത്തതാണ്. ചെറിയൊരു സ്പൈസ് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. മറ്റേ ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ആ സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള അരി വെള്ളത്തിലിട്ട് കുതിർത്തതുണ്ടല്ലോ, അത് വേവിച്ചെടുക്കണം. അപ്പോൾ അത് വേവിച്ചെടുക്കാനായിട്ട് കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി തിളച്ച് വന്നിട്ട് അതിലേക്ക് നമുക്ക് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ചൊന്ന് വെള്ളത്തിലൊന്ന് കുറച്ച് കൂടുതൽ മുന്തിയിട്ട് നിൽക്കണം കേട്ടോ. അപ്പോഴാണ് അരിയിൽ നന്നായിട്ട് തന്നെ ഉപ്പുണ്ടാകുക. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ അരി അരമണിക്കൂർ കുതിർത്തിട്ട് വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമുക്ക് തിളപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ അരിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഇനി അരി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യട്ടോ, ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ അരിക്ക് അധികം വേവൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ കുറച്ച് ടൈം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് ചെയ്തല്ലോ, അപ്പോൾ അധികം വേവൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഏകദേശം ഈ അരി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി ഊറ്റിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കാതെ മുക്കാൽ വേവൊക്കെ ആയാൽ മതി. പിന്നെ ആ ചൂടിൽ കിടന്നിട്ട് നമുക്ക് അത് ചെയ്ത് എടുക്കുന്ന സമയം കൊണ്ട് തന്നെ അരി നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ടാകും. ഇപ്പം ഞാനിപ്പോൾ ആ അരി നന്നായിട്ട് തന്നെ ഊറ്റിയെടുത്തിട്ടുണ്ട്. മൊത്തമായിട്ട് തന്നെ ഊറ്റി കൊട്ടയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിന് വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വാർന്ന് പോയിക്കോട്ടെ. ഇനി ഇതുപോലെ കൈകൊണ്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോകുന്ന ആ ഒരു രീതിയിലുള്ള വേവുണ്ടല്ലോ, അത് മതിട്ടാ. ഓവർ വെന്ത് ഉടയാനൊന്നും നിൽക്കണ്ട. അപ്പം അരി മൊത്തമായിട്ട് തന്നെ പൊട്ടിപ്പോകും. ഈ ഒരു മുക്കാൽ ഭാഗം വെന്ത് വരുന്ന സമയത്ത് നമുക്കത് ഊറ്റി എടുക്കാം. അപ്പോഴേക്കും നമ്മളെ ചിക്കനോടെ രണ്ട് ഭാഗം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അതിനുശേഷം അതിൽ നിന്നും കുറച്ച് ഓയിലൊന്ന് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ നിന്നും കുറച്ച് ഓയിൽ ഉണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഓയിലൊന്ന് മാറ്റി കൊടുക്കാം. അരക്കപ്പോളം ഓയിൽ നമുക്ക് മാറ്റിയെടുക്കാം. നമുക്ക് ആ ചോറിട്ടിട്ട് ദം ചെയ്യുന്ന സമയത്ത് ലെയറാക്കിയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഈ ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ റൈസിനൊക്കെ കറക്റ്റായിട്ട് ഈ ഒരു ചിക്കൻ്റെ മസാലയുടെയൊക്കെ ഫ്ലേവർ ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇതുപോലെ നമുക്ക് കുറച്ച് ഓയിലെടുത്ത് മാറ്റാം എന്ന് വിചാരിച്ച് മൊത്തമായിട്ടുള്ള ഓയിലൊന്നും എടുക്കരുത് കേട്ടോ. അപ്പോൾ അടി കരിഞ്ഞു പോകും. അപ്പോൾ കുറച്ച് ഓയിലെടുത്തിട്ട് ഇതുപോലെ മാറ്റിയെടുക്കാം. ഇനി ഇത് ഒന്ന് ലെവൽ ചെയ്തിട്ടെടുക്കട്ടോ. കണ്ടല്ലോ, ഇത്രയും ഓയിൽ ഇനിയും അതിലുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കുറച്ച് ഓയിലല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ആ ചിക്കനിലുള്ള നെയ്യൊക്കെ ഉരുകിയിട്ടുള്ള എണ്ണയും കൂടെ വന്നതാണ്. അപ്പോൾ ഇനി ഇത് മൊത്തമായിട്ട് തന്നെ ലെവൽ ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കട്ടോ.
അപ്പോൾ ഫ്ലെയിം ഇപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തീയൊന്നും കത്തിക്കണ്ട, ആ ഒരു കനലിലുണ്ടല്ലോ ആ കനലിൽ നിന്ന് കുറച്ച് നേരം ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഗ്യാസ് സ്റ്റോപ്പിലാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ദം ചെയ്തിട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹാഫ് ഭാഗം ഞാനിപ്പോൾ ഹാഫ് പോർഷന് ചോറ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കുകയാണേ. അപ്പോൾ ഞാനിപ്പോൾ 1.5 കിലോ വെച്ചിട്ടല്ലേ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ 2 ലെയറാക്കിയിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ദം ചെയ്യുന്ന സമയത്ത് രണ്ടോ മൂന്നോ നാലോ ലെയറൊക്കെ ആക്കിയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ പകുതി പോർഷൻ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ലെവൽ ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് മാറ്റി വെച്ച ഓയിലുണ്ടല്ലോ അതിൻ്റെ പകുതി ഭാഗം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ബാക്കിയുള്ള ചോറും കൂടെ ഇതിന് മുകളിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ മൊത്തം ചോറും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലെവൽ ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് ബാക്കി എടുത്ത് വെച്ചിട്ടുള്ള ഓയിലുണ്ടല്ലോ അതുകൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കളർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ റെഡ് കളറ് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ. ആ ഒരു വീഡിയോ ഓൺ ആയിട്ടില്ല എന്ന് തോന്നുന്നു, ഇതിൽ ആഡ് ആയിട്ടില്ല. അപ്പോൾ റെഡ് കളറ് പാലിലോ വെള്ളത്തിലോ കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. ഉണ്ടല്ലോ, ഞാനിപ്പോൾ ആദ്യം ഒഴിച്ച് കൊടുത്തതാണ്, അപ്പോൾ അത് കട്ടായതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഒന്നും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞ കളർ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിലോ പാലിലോ കലക്കിയിട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ മഞ്ഞ കളറും റെഡ് കളറും കിട്ടും. ഇനി ഇതുപോലെ നാലോ അഞ്ചോ പച്ചമുളക് കഴുകിയിട്ട് അതിൻ്റെ തണ്ട് മാത്രം ഒഴിവാക്കി കൊടുക്കുക. കട്ട് ചെയ്തൊന്നും എടുക്കണ്ട കേട്ടോ. മുഴുവനായിട്ട് തന്നെ ഇതുപോലെ അരിയിലേക്ക് കുത്തി കൊടുക്കുക. ഇനി മെയിനായിട്ടുള്ള പരിപാടി നമുക്കതിലേക്ക് സ്മോക്ക് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കനൽ ഒരു പ്ലേറ്റിലാക്കി വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ ചാർക്കോളൊന്നുമല്ല കേട്ടോ, നമുക്ക് അടുപ്പിൽ കത്തിക്കുന്ന സാധാ കനലുണ്ടല്ലോ ആ കനലാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ആ ഒരു പുക വരുന്ന സമയം പെട്ടെന്ന് തന്നെ അത് അടച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്മോക്കിൻ്റെ ഫ്ലേവറൊക്കെ അരിയിലേക്ക് നന്നായിട്ട് തന്നെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, വലിയ സൈസിലുള്ള ചിക്കനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആദ്യം റൈസ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചിക്കന് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കട്ടോ. അതിനുശേഷം ആ റൈസ് അതിലേക്ക് തന്നെ ഇട്ടിട്ട് മസാലയിൽ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. എന്നിട്ട് ചിക്കൻ അതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഞാനിപ്പോൾ ചെറിയ പീസായതുകൊണ്ട് അത്ര അങ്ങനെയൊന്നും എടുക്കുന്നില്ല കേട്ടോ. മൊത്തമായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്.
അപ്പോൾ വലിയ പീസ് ചിക്കൻ ആണെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. കാണാനുള്ള ഭംഗി മാത്രമേ ഉള്ളൂ, അല്ലാതെ ടേസ്റ്റിനൊരു മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ ആ ഒരു രീതിയിൽ ചെയ്തെടുത്താലും മതി. ഇനിയിപ്പോൾ ഇതുപോലെ മൊത്തമായിട്ട് തന്നെ കുഴച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ മൊത്തമായിട്ട് തന്നെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ല സിമ്പിളല്ലേ ഈ ഒരു മന്തി ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കഴിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും. ഈ ഒരു രീതിയിൽ കറക്റ്റായിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും കറക്റ്റ് മെഷർമെൻറ്റിൽ എടുക്കുക, കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മന്തിയാണ്. അപ്പോൾ നമുക്ക് ഉള്ളിയോ തക്കാളിയോ ഐറ്റംസ് ഒന്നും വഴറ്റിയെടുക്കേണ്ടതും ചതച്ചെടുക്കേണ്ടതും ഒന്നും ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണേ. ഇനി ഇതിൻ്റെ കൂടെ സോസായിട്ടും മയോണൈസായിട്ടും ഗ്രീൻ ചട്നി സ്ഥലത്ത് ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മന്തിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതാ മന്തിയുടെ വിളമ്പിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഗ്രീൻ ചട്നിയുണ്ട്, പിന്നെ നമ്മുടെ സൽത്ത ഉണ്ടല്ലോ അതുണ്ട് കേട്ടോ. നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Bye.